Mammootty യുടെ വാർത്തകൾക്കായി പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുന്നുണ്ട്. ആദ്യം എല്ലാവരും കരുതി ഇതൊരു വിശ്വസിക്കാൻ പറ്റാത്ത സത്യമല്ലാത്ത വാർത്തയാണെന്ന്. എന്നാൽ Mohanlal Sabarimala യിൽ നേർച്ച നടത്തുകയും പൂജ നടത്തുകയും ചെയ്തതോടെ പ്രേക്ഷകർക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവുകയാണ്. ഇപ്പോൾ Mammootty ചെന്നൈയിലെ വീട്ടിലാണ് ഉള്ളതെന്ന് പറഞ്ഞപ്പോൾ അതെല്ലാം സ്ഥിരീകരിക്കുകയായിരുന്നു പ്രേക്ഷകരെന്ന് പറയാം. ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയുടെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഇപ്പോൾ ചെന്നൈയിലെ വീട്ടിൽ വിശ്രമിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ സന്ദർശകരെ ഒന്നും തന്നെ അനുവദിക്കുന്നില്ല എന്ന വാർത്തകൾ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ അദ്ദേഹത്തിനെ ചെക്കപ്പിനായി ഡോക്ടർ വീട്ടിൽ വന്ന് പരിശോധിക്കും എന്നാണ് പറയുന്നത്. ചില ബ്ലഡ് സാമ്പിൾസ് മാത്രം എടുത്ത് അദ്ദേഹത്തിൻ്റെ ചില ചെക്കപ്പുകൾ നടത്തും. അതുമാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. അത് ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് കുറച്ചുകൂടി ഡോക്ടറിന് അറിയാൻ സാധിക്കും. അത് എടുക്കാതിരിക്കാനാകില്ല. എന്നാൽ ഒരു ചെറിയ ബ്ലഡ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ആശുപത്രിയിൽ പോകാനുമാകില്ല. ഇപ്പോൾ എല്ലാ ആളുകളും അദ്ദേഹത്തിൻ്റെ വീടിന് ചുറ്റുമാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് അറിയാൻ തന്നെയാണ് അവർ നിൽക്കുന്നത്. അത് മനസ്സിലാക്കി അവരാരെയും അവിടെ ഉപദ്രവിക്കുന്നില്ല. പക്ഷെ പറഞ്ഞു മനസ്സിലാക്കിപ്പിക്കാൻ നോക്കുന്നുണ്ട്. ഇപ്പോൾ Mammootty യെ കാണാനും പരിശോധിക്കാനും ഡോക്ടർ നേരിട്ടെത്തുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അദ്ദേഹം നേരിട്ടെത്തിയാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. പരിശോധന നടത്തുകയും ബ്ലഡ് സാമ്പിൾ എടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്കത് മനസ്സിലാകുന്നുണ്ട്. ചിലരൊക്കെ തന്നെയും Mammootty യുടെ ഈ അവസ്ഥയെക്കുറിച്ച് ഇപ്പോൾ അന്വേഷിക്കുകയും ഒക്കെ ചെയ്യുന്നു. അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രോട്ടോൺ തെറാപ്പിയായിരുന്നു Mammootty ക്കായി എടുത്തത്. ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം തന്നെ ലക്ഷങ്ങൾ വിലയുള്ള ഒരു വലിയ മരുന്നാണ് അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് കുത്തിവെച്ചുകൊണ്ട് ഇരുന്നത്. അത് വിദേശ രാജ്യങ്ങളിൽ എടുക്കുന്ന ഒരു ക്യാൻസർ ട്രീറ്റ്മെൻറ്റാണ്. എന്നാൽ അതിവിടെ അധികമില്ലായിരുന്നു. ആദ്യമായി ഇത് നമ്മുടെ ഇടയിൽ പരീക്ഷിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഇനി എല്ലാവർക്കും ഇത് ഇവിടെയും ലഭിക്കുമെന്ന് മനസ്സിലായി. കുറച്ചധികം വിലയുള്ളത് കൊണ്ട് തന്നെ സാധാരണ ആൾക്കാർ റേഡിയേഷൻ ചെയ്യുന്നതിൻ്റെ കുറച്ചുകൂടി വലിയ പ്രക്രിയയാണ് ഇതെന്ന് പറയണം. പെട്ടെന്ന് ക്യാൻസർ കോശങ്ങളെ തന്നെ കരിക്കാനുള്ള കഴിവ് ഇതിനുണ്ട് എന്ന് പറയുന്നു. അതുകൊണ്ടാണ് അതിനത്രയും വിലയെന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലും നിരവധി പേർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും ഇതേ കാര്യമാണ്. Mammootty അത്രയും വലിയ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കണമെങ്കിൽ അദ്ദേഹത്തിന് അത്രയും ആരോഗ്യമുണ്ടെന്ന് ഡോക്ടർമാർക്ക് ഉറപ്പാണ്. ഇത്രയും നാളും ഇതെല്ലാം വിദേശത്ത് പോയാണ് ആളുകൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ Mammootty യുടെ ട്രീറ്റ്മെൻറ്റ് വന്നപ്പോഴാണ് ഇതിവിടെ ചെയ്യാമെന്ന് എല്ലാവരും അറിഞ്ഞതെന്ന് വേണം പറയാൻ. എന്നാൽ Mammootty യുടെ ട്രീറ്റ്മെൻറ്റ് ഇത് ആദ്യ സ്റ്റേജിൽ തുടങ്ങിയത് കൊണ്ടാണ് ഇവിടെ ചെയ്യാൻ സാധിച്ചത് എന്ന് പറയുന്നു. Mammootty യുടെ ട്രീറ്റ്മെൻറ്റ് സക്സസ്ഫുൾ ആണെന്ന് ഡോക്ടർമാർ പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് പറയുന്നു. അദ്ദേഹം അദ്ദേഹത്തിന് ഈ അസുഖം വന്നെങ്കിലും മറ്റസുഖങ്ങളൊന്നും അദ്ദേഹത്തിനില്ലാത്തത് ഒരു വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അത് വച്ച് ഇങ്ങനെ മുൻകൂറായി സംസാരിക്കാൻ സാധിക്കില്ലല്ലോ. പ്രേക്ഷകർക്ക് എല്ലാവർക്കും അത് മനസ്സിലാകുന്നുണ്ട്. എല്ലാവരും അത് സമ്മതിക്കുന്നുണ്ട്. Mammootty യുടെ ആരോഗ്യമല്ല നമ്മുടേത്, അത് സമ്മതിച്ചേ മതിയാകൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ചിന്തിക്കുന്നത് പോലെയോ അദ്ദേഹം പറയുന്നത് പോലെയോ ചെയ്യാൻ സാധിക്കില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.